Hello friends, ആദമിൽ നിന്നും 7-ാം തലമുറക്കാരനായ ഈനോക്കിന്റെ ആദ്യ ബുക്കാണ് വാച്ചേഴ്സ്. അത് മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തത് അധ്യായം 21 വരെയുള്ളത് 2 വീഡിയോകളിലായി ഞാൻ പബ്ലിഷ് ചെയ്തത് ഇതിനോടകം നിങ്ങളേവരും വായിച്ച് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ നിയമത്തിൽ ജൂദയുടെ 1-ാം അധ്യായത്തിൽ ഈ ബുക്കിനെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ക്രിസ്തുവിന് മുമ്പ് തന്നെ ഇത് ജൂതരുടെ ഇടയിൽ പ്രചാരത്തിൽ ഉണ്ടായിരുന്നിട്ടും ബൈബിൾ ക്രോഡീകരിച്ചപ്പോൾ ഇത് ബൈബിളിൽ ഉൾപ്പെടുത്തിയില്ല. 22-ാം അധ്യായം മുതലുള്ളതാണ് ഈ വീഡിയോയിൽ. മരണശേഷം മനുഷ്യ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന സോൾ എവിടെയാണ്, അതിൻ്റെ സ്ഥിതി എന്താണ്, ഇവയെക്കുറിച്ച് ഈനോക്ക് കാണുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുപോയ യൂറിയേൽ മാലാഖ എനിക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഉയരമുള്ള ഒരു വലിയ പർവ്വതവും പരുക്കനായ ഒരു പാറയും കാണുവാൻ ഭംഗിയുള്ള 4 സ്ഥലങ്ങളും കാണിച്ചു തന്നു. ആഴവും വീതിയുമുള്ള അതിൻ്റെ ഉൾവശം ഉരുളുവാൻ തക്കവണ്ണം മിനുസമുള്ളതും ആഴത്തിൽ ഇരുട്ട് നിറഞ്ഞതുമായിരുന്നു. എന്നോടൊപ്പമുണ്ടായിരുന്ന മാലാഖമാരിൽ ഒരുവനായ റാഫേൽ എന്നോട്, ഈ മനോഹരമായ സ്ഥലങ്ങൾ മനുഷ്യരുടെ ആത്മാക്കൾക്ക് വേണ്ടി അവരുടെ എല്ലാ സോളുകളെ ഇവിടെ ശേഖരിക്കുവാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടവയാണ്. നിശ്ചിത സമയം വരെ സോളുകളെ അവർ ഇവിടെ സൂക്ഷിക്കും. നിശ്ചിത സമയം അത് അന്ത്യ ന്യായവിധി ദിവസം വരെ ആക്കിയാൽ ആ നിയമിത സമയവും നീണ്ടതായിരിക്കും. അടുത്തതായി ഈനോക്ക് പാതാളത്തിൽ കാണുന്ന കാഴ്ചകളെ കുറിച്ചാണ് വിവരിക്കുന്നത്. മരിച്ചുപോയ മനുഷ്യപുത്രന്മാരുടെ ആത്മാക്കളെ ഞാൻ അവിടെ കണ്ടു. സ്വർഗം വരെ എത്തിയ അവരുടെ ആവലാതിയുടെ ശബ്ദവും ഞാൻ കേട്ടു. എന്നോടുകൂടി ഉണ്ടായിരുന്ന ദൂതനായ റാഫേലിനോട് അപ്പോൾ ഞാൻ ചോദിച്ചു, ആരുടെ സോളാണ് സ്വർഗം വരെ എത്തത്തക്കവണ്ണം അത്യുച്ചത്തിൽ ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? റാഫേൽ പറഞ്ഞു, കയ്യീനാൽ കൊല്ലപ്പെട്ട അവന്റെ സഹോദരൻ ഹാബേലിന്റെ സോളാണത്. കയ്യീന്റെ സന്തതികൾ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നിന്നും ഭൂലോകത്തു നിന്ന് തന്നെ തുടച്ചു നീക്കും വരെ അവൻ ആവലാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. അവന്റെ സന്തതികൾ നശിക്കപ്പെടും. ഞാൻ അപ്പോൾ അവനെക്കുറിച്ചും എന്നെക്കുറിച്ചും ചോദിച്ചു.
പടിഞ്ഞാറ് ഭാഗത്ത് കണ്ട സ്ഥലങ്ങൾ പരസ്പരം വേർതിരിച്ചിരിക്കുന്നത് എന്തിന്? റാഫേൽ പറഞ്ഞു, ഈ മൂന്ന് സ്ഥലങ്ങളും മരിച്ചവരുടെ ആത്മാക്കളെ വേർതിരിക്കേണ്ടതിനായി ഉണ്ടാക്കിയതാണ്. അങ്ങനെ നീതിമാന്മാരുടെ ആത്മാക്കൾ നീരുറവയുടെ പാതയിൽ വെളിച്ചമുള്ള സ്ഥലത്തായി വേർപിരിഞ്ഞിരിക്കുന്നു. അതുപോലെ പാപികൾക്കായും ഒരു സ്ഥലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ജീവിച്ചിരുന്നപ്പോൾ ശിക്ഷിക്കപ്പെടാതെ മരിച്ചടക്കപ്പെട്ട പാപികളുടെ സോളുകൾക്കായി. ഇവിടെ അവരുടെ സോളുകൾ ന്യായവിധിക്കും ശിക്ഷയ്ക്കുമായുള്ള ആ മഹത്തായ ദിനം വരും വരെ പീഡനത്തിനായി വേർതിരിക്കപ്പെടും. ശപിക്കുന്നവർ ശിക്ഷിക്കപ്പെടും. അവർ ചെയ്തതിന് പകരമായി അവരുടെ സോളുകൾ എന്നേക്കും പീഡിക്കപ്പെടും. അവിടെ അവൻ അവരെ എന്നേക്കും ബന്ധിക്കും. അവൻ തീർച്ചയായും ലോകാരംഭം മുതലുള്ളവൻ തന്നെ. അങ്ങനെ തങ്ങളുടെ നാശത്തിന് കാരണമായവരെ കുറിച്ച് അതെപ്പോൾ ആരാൽ സംഭവിച്ചു എന്ന് പറഞ്ഞ് നീതിക്കായി പരാതിപ്പെടുന്നവർക്കായി ഒരു സ്ഥലം വേർതിരിക്കപ്പെട്ടിരിക്കുന്നു. നീതിമാന്മാരല്ലാത്ത തെറ്റുകൾ ചെയ്ത പാപികൾക്കായി ഒരു സ്ഥലം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അക്രമികളോടൊപ്പമായിരിക്കും അവരുടെ ഓഹരി. എന്നാൽ ന്യായവിധിയുടെ നാളിൽ അവരുടെ സോളുകൾ കൊല്ലപ്പെടുകയില്ല, അവർ അവിടെ നിന്ന് എഴുന്നേൽക്കുകയുമില്ല. അപ്പോൾ ഞാൻ മഹത്വമുള്ള കർത്താവിനെ വാഴ്ത്തി സ്തുതിച്ചത്, എൻ്റെ നാഥൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, മഹത്വത്തിൻ്റെയും നീതിയുടെയും നാഥനായ അവൻ എല്ലാത്തിനെയും എന്നേക്കും ഭരിക്കുന്നു. അധ്യായം 23. അവിടെ നിന്ന് ഞാൻ ലോകത്തിന്റെ പടിഞ്ഞാറായി ഭൂമി അവസാനിക്കുന്ന ഭാഗത്തുള്ള വേറൊരു സ്ഥലത്തേക്കാണ് പോയത്. അവിടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ ഒരേ പാതയിൽ കൂടി നിർത്താതെ കത്തി ജ്വലിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു തീ ഞാൻ കണ്ടു. വിശ്രമമില്ലാതെ നിർത്താതെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതെന്താണ് എന്ന് ഞാൻ ചോദിച്ചു. എന്നോടൊപ്പം ഉണ്ടായിരുന്ന മാലാഖമാർ അപ്പോൾ എന്നോട് പറഞ്ഞു, ജഡ്ജ്മെന്റിനായുള്ള ഈ എരിയുന്ന തീ സ്വർഗീയ പ്രകാശങ്ങളുടെ എല്ലാം തീയാണ്. അവിടെ നിന്നും ഞാൻ രാവും പകലും ജ്വലിച്ചുകൊണ്ടിരുന്ന അഗ്നിപർവ്വതങ്ങളുള്ള ഭൂമിയുടെ വേറൊരു ഭാഗത്തേക്ക് പോയി. അതിന് നേർക്ക് നടന്ന ഞാൻ മഹനീയവും അതിശയകരവുമായ രൂപത്തോടു കൂടിയ വിലയേറിയതും തിളക്കമുള്ള കല്ലുകളാൽ നിറയപ്പെട്ട അതിഗംഭീരരായ 7 പർവ്വതങ്ങൾ കണ്ടു.
കിഴക്ക് ഭാഗത്തായി മൂന്നെണ്ണം. അത് ഒന്ന് മറ്റൊന്നിൽ ശക്തമായി ഉറപ്പിച്ച നിലയിൽ. മൂന്നെണ്ണം ഒന്നിനു മീതെ മറ്റൊന്നായി തെക്കോട്ടായി നിലകൊള്ളുന്നു. ആഴമേറിയതും പരുക്കനുമായ അവയുടെ താഴ്വരകൾ വേറിട്ടു നിന്നു. ഒന്നും മറ്റൊന്നിൻ്റെ അടുക്കലായിരുന്നില്ല. അവയുടെ നടുവിൽ ഏഴാമത്തെ പർവ്വതം. അവയെല്ലാം കൂടി ഒരു സിംഹാസനത്തിന്റെ ഇരിപ്പിടം പോലെ കാണപ്പെട്ടു. സുഗന്ധം പരത്തുന്ന മരങ്ങളാൽ അത് ചുറ്റപ്പെട്ടിരുന്നു. അതിൽ ഒരെണ്ണത്തിന്റെ സുഗന്ധം ഞാൻ അതുവരെ മണത്തിട്ടുള്ളതായിരുന്നില്ല. അതിന് സമാനം വേറൊന്നുമുണ്ടായിരുന്നില്ല. അത് മറ്റുള്ളവയേക്കാൾ സുഗന്ധമേറിയതായിരുന്നു. അതിൻ്റെ ഇലകളും പഴങ്ങളും കാഴ്ചയിൽ മനോഹരവും ഈന്തപ്പനയിലെ പഴങ്ങളുടെ കൂട്ടം പോലെ കാണപ്പെട്ട ആ പഴങ്ങൾ നല്ലതുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് നോക്ക്, ഈ മരം കാണുവാൻ എന്തഴകാണ്! അതിൻ്റെ ഇലകൾ എത്ര മനോഹരമായിരിക്കുന്നു! അതിൻ്റെ പഴം രുചികരമാണെന്ന് കണ്ടിട്ട് തോന്നുന്നു. എന്നോടൊപ്പമുണ്ടായിരുന്ന മാലാഖമാരുടെ മേൽനോട്ടക്കാരനും പരിശുദ്ധരും ആദരണീയരുമായവരിൽ ഒരാളുമായ മീഖായേൽ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ പ്രത്യേകം ഈ മരത്തിന്റെ മണത്തെക്കുറിച്ച് അറിയുവാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കെല്ലാത്തിനെക്കുറിച്ചും അറിയണം, പ്രത്യേകിച്ച് ഈ മരത്തെക്കുറിച്ച്. അതിനുത്തരമായി മീഖായേൽ ലോർഡിന്റെ സിംഹാസനത്തെക്കുറിച്ചും ശപിക്കപ്പെട്ട താഴ്വരയെക്കുറിച്ചും ആദം ഭക്ഷിക്കാതെ തള്ളിക്കളഞ്ഞ ജീവവൃക്ഷത്തെക്കുറിച്ചും ഈനോക്കിനോട് വിവരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. അപ്പോൾ ആ മാലാഖ പറഞ്ഞു, നീ കണ്ട സിംഹാസനം പോലെ ഇരിക്കുന്ന ആ ഉയരം കൂടിയ പർവ്വതത്തിന്റെ കൊടുമുടി ഒരു മഹത്തായ സിംഹാസനമത്രേ. മഹത്വത്തിന്റെ കർത്താവ്, നിത്യരാജാവ് താഴെ ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഇരിക്കേണ്ട സിംഹാസനമാണിത്. ഭംഗിയുള്ളതും നല്ല മണമുള്ളതുമായ ഈ വൃക്ഷത്തെ തൊടാൻ മഹത്തായ വിധിദിനം വരുന്നത് വരെ ഒരു ജഡജീവിക്കും അധികാരമില്ല. അവൻ അവരോട് പ്രതികാരം ചെയ്തെല്ലാം നടുവിലുള്ള ശപിക്കപ്പെട്ട ഒരു താഴ്വരയിലേക്ക് എന്നേക്കുമായുള്ള പൂർത്തീകരണത്തിനായി കൊണ്ടുവരും വരെ ഇതാർക്കും തൊടുവാൻ കഴിയുകയില്ല. അന്നിതോ നീതിമാന്മാർക്കും താഴ്മയുള്ളവർക്കുമായി നൽകപ്പെടും.
ഇതിൻ്റെ പഴത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ജീവൻ ലഭിക്കും. അതവർക്ക് ഭക്ഷണമാകും. വടക്കുഭാഗത്ത് നിത്യരാജാവായ കർത്താവിൻ്റെ ആലയത്തിൻ്റെ ഒരു വിശുദ്ധ സ്ഥലത്ത് അത് നട്ടുപിടിപ്പിക്കപ്പെടും. അപ്പോൾ അവർ സന്തോഷത്താൽ ആർത്തുല്ലസിക്കും. ആ വിശുദ്ധ സ്ഥലത്ത് അവർ സന്തോഷമുള്ളവരായിരിക്കും. അവരുടെ ഓരോരുത്തരുടെയും അസ്ഥികൾ ആ സൗരഭ്യം വലിച്ചെടുത്ത് അവരുടെ പൂർവ്വപിതാക്കൾ ജീവിച്ചിരുന്നത് പോലെ ദീർഘായുസ്സുള്ളവരായി അനേകം വർഷങ്ങൾ ജീവിക്കും. അന്നാളിൽ ദുഃഖമോ വേദനയോ കഷ്ടപ്പാടോ ശിക്ഷയോ അവരെ സ്പർശിക്കുകയില്ല. ബൈബിളിൽ പൂർവ്വപിതാക്കളിൽ ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചിരുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈനോക്കിന്റെ മകൻ മെതുസലാഹാണ്. 969 വർഷക്കാലം. പിന്നെ ഞാൻ മഹത്വത്തിന്റെ കർത്താവായ നിത്യരാജാവിനെ സ്തുതിച്ചു. കാരണം അദ്ദേഹം നീതിമാന്മാർക്ക് വേണ്ടി അത്തരം കാര്യങ്ങൾ മുൻകൂറായി കരുതുകയും അവയൊക്കെയും സൃഷ്ടിക്കുകയും ചെയ്തു. മാത്രമല്ല, അവ ഒക്കെയും അവർക്ക് കൊടുക്കാനുള്ളതാണ് എന്ന് പറയുകയും ചെയ്തു. ഭൂമിയുടെ മധ്യഭാഗത്തേക്കുള്ള ഈനോക്കിന്റെ യാത്രയും അവിടെ അദ്ദേഹം കണ്ട കാഴ്ചകളുമാണ് അധ്യായം 26. അവിടെ നിന്നും ഭൂമിയുടെ നടുവിൽ അനേകം ശാഖകളോടുകൂടി നല്ല വെള്ളമുള്ള ദൈവത്താൽ അനുഗ്രഹീതമായ ഒരു സ്ഥലത്തേക്കാണ് ഞാൻ പോയത്. വെട്ടിക്കളഞ്ഞ ഒരു മരത്തിന് പുതുജീവൻ കിട്ടി. അതിൽ നിന്നും അനേകം ശാഖകൾ പൊട്ടിമുളച്ച് അവിടെ പടരുന്നത് ഞാൻ കണ്ടു. അവിടെ ഞാനൊരു വിശുദ്ധ പർവ്വതം കണ്ടു. അതിൻ്റെ അടിയിൽ കിഴക്കു ഭാഗത്തായി വെള്ളമുണ്ടായിരുന്നു. കിഴക്കോട്ടൊഴുകുന്ന വെള്ളം. അതിൻ്റെ കിഴക്ക് ഭാഗത്തായി അതേ പൊക്കത്തിൽ ഞാൻ വേറൊരു പർവ്വതം കണ്ടു. അതിൻ്റെ നടുവിലായി വളരെ ആഴത്തിൽ ഇടുങ്ങിയ ഒരു താഴ്വര. പർവ്വതത്തിൻ്റെ അരികിൽ കൂടി ഒഴുകുന്ന ഒരു അരുവിയും ഞാൻ അവിടെ കണ്ടു. ഈ പർവ്വതത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായി ഇതിനേക്കാൾ പൊക്കം കുറഞ്ഞ വേറൊരു പർവ്വതവും ഈ രണ്ട് പർവ്വതങ്ങൾക്കിടയിലായി ഒരു താഴ്വരയും ഉണ്ടായിരുന്നു. അവിടെ വേറെയും ആഴമുള്ള ഉണങ്ങി വരണ്ട താഴ്വരകൾ ആ മൂന്ന് പർവ്വതങ്ങൾ അവസാനിക്കുന്ന ഭാഗത്തുണ്ടായിരുന്നു. ദൃഢമുള്ള പാറകൾ, ആഴമേറിയതും ഇടുങ്ങിയതും മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരുന്നതുമായിരുന്നു ആ എല്ലാ താഴ്വരകളിലും. ആ പാറകളും താഴ്വരകളും കണ്ട് ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു.
27-ാം അധ്യായത്തിൽ ഭൂമിയുടെ നടുക്കുള്ള ശപിക്കപ്പെട്ട ആ താഴ്വരയെക്കുറിച്ചാണ്. എന്തിനാണ് ആ താഴ്വര? നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ മരങ്ങൾ ഇടതിങ്ങി നിൽക്കുന്ന ഈ അനുഗ്രഹീത ഭൂമി എന്തിനായിട്ടാണ്, ഇവയുടെ നടുവിൽ എന്താണ് എന്ന് ചോദിച്ചു. വിശുദ്ധ മാലാഖമാരിൽ ഒരുവനായ റാഫേൽ എന്നോട് പറഞ്ഞു, നടുവിൽ കാണുന്ന ശപിക്കപ്പെട്ട ഈ താഴ്വര എന്നേക്കും ശപിക്കപ്പെട്ടവർക്കുള്ളതാണ്. കർത്താവിനെതിരെ ഒട്ടും യോജിക്കാത്ത കഠിനമായ വാക്കുകളാൽ അദ്ദേഹത്തെ അവഹേളിച്ച് സംസാരിക്കുന്നവരെ എല്ലാം ഇവിടെ ഒന്നിച്ചു കൂട്ടും. ഇവിടെ വെച്ചായിരിക്കും അവരുടെ വിധി നടപ്പാക്കുക. അവസാന നാളിൽ കർത്താവായ നിത്യരാജാവിൻ്റെ മുന്നിൽ അവരുടെ മേൽ നീതിയിൽ അധിഷ്ഠിതമായ വിധി ഉണ്ടാകും. അവയുടെ ദൃശ്യം നീതിമാന്മാർ കാണും. അപ്പോൾ നീതിമാന്മാർ തങ്ങളിൽ ഓരോരുത്തർക്കും ലഭിച്ച കരുണയ്ക്കായി അവന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കും. അപ്പോൾ ഞാൻ ഈനോക്ക് കർത്താവിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഓർക്കുകയും കർത്താവിനെ വിളിച്ചെൻ്റെ സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. അധ്യായം 28. അവിടെ നിന്നും ഞാൻ മരുഭൂമിയിലെ പർവ്വതത്തിൻ്റെ അടുക്കിലേക്കാണ് പോയത്. അവിടെ എനിക്ക് വെള്ളമില്ലാത്ത ഭൂമിയാണ് കാണുവാൻ കഴിഞ്ഞത്. പക്ഷേ ആ പർവ്വതം മരങ്ങളാൽ നിറയപ്പെട്ടതായിരുന്നു. ഇതേ ഉയരമുള്ള മറ്റൊരു പർവ്വതത്തിൽ നിന്ന് വിത്തുകളും വെള്ളവും അതിന്മേലേക്ക് പതിക്കുന്നത് ഞാൻ കണ്ടു. അവയ്ക്കിടയിലായി ആഴമേറിയതും ഇടുങ്ങിയതുമായ ഒരു താഴ്വര ഉണ്ടായിരുന്നു. വളരെ സമൃദ്ധമായി കാണപ്പെടുന്ന ഒരു തോട് വടക്ക് പടിഞ്ഞാറോട്ട് ഒഴുകുന്നുണ്ടായിരുന്നു. പർവ്വതത്തിനരികിലൂടെ ഒഴുകുന്ന ഒരു അരുവിയും ഞാൻ കണ്ടു. മരുഭൂമിയിൽ നിന്നും അകന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയ ഞാൻ ഈ പർവ്വതത്തിന്റെ കിഴക്കു ഭാഗത്തെത്തി. അവയ്ക്കിടയിൽ ഒരു താഴ്വരയുണ്ടായിരുന്നു. അവിടെ ഞാൻ കണ്ട വിധിക്കായുള്ള മരങ്ങൾ അത് ഒരുപോലെ ഉള്ളതായിരുന്നില്ല. പ്രത്യേകിച്ച് സുഗന്ധദ്രവ്യങ്ങളായ മൂറും ധൂപവർഗത്തിൽപ്പെട്ട മരങ്ങളും. അതിനു മുകളിലായി കിഴക്കുഭാഗത്തെ പർവ്വതങ്ങൾക്കെല്ലാം മുകളിലായി അധികം ദൂരത്തല്ലാതെ ഞാൻ വേറൊരു സ്ഥലം കണ്ടു. വറ്റാത്ത വെള്ളത്തിൻ്റെ താഴ്വരകളുടെ ഒരു സ്ഥലം. അവിടെ മാസ്റ്റിക് മരത്തെപ്പോലെ തോന്നിച്ച ഭംഗിയുള്ള മരങ്ങളും ഈ താഴ്വരകളുടെ അറ്റങ്ങളിലായി നല്ല മണമുള്ള കറുവാപ്പട്ടയുടെ മരങ്ങളും ഞാൻ കണ്ടു.
ഈ താഴ്വരകൾക്കപ്പുറമായി കിഴക്ക് ഭാഗത്തേക്ക് വന്ന ഞാൻ ധാരാളം മരങ്ങൾ നിൽക്കുന്ന വേറൊരു പർവ്വതം കണ്ടു. സ്റ്റെറാക്സ് ഗൽബാനം അമൃത് പോലെ വെള്ളത്തുള്ളികളായി അവിടെ നിന്ന് ഒഴുകി വന്നുകൊണ്ടിരുന്നു. ഈ പർവ്വതങ്ങൾക്കപ്പുറമായി ഞാൻ വേറൊരു പർവ്വതം കണ്ടു. അവിടെ ഉണ്ടായിരുന്ന അലോയിയുടെ മരങ്ങളിൽ ധാരാളം പഴങ്ങളുണ്ടായിരുന്നു. ബദാം പോലെയുള്ള അത് വളരെ കട്ടിയുള്ളതായിരുന്നു. അവ പറിക്കുമ്പോൾ ഉണ്ടാകുന്ന മണം മറ്റേതൊരു സുഗന്ധത്തെക്കാളും മികച്ചതായിരുന്നു. അതിനുശേഷം വടക്കുഭാഗത്തായി ആ പർവ്വതങ്ങളുടെ മുകളിലൂടെ ഞാൻ നോക്കിയപ്പോൾ നാടിൻ്റെ 7 പർവ്വതങ്ങളും കറുവപ്പട്ടയുടെയും കുരുമുളകിൻ്റെയും സുഗന്ധമുള്ള വൃക്ഷങ്ങളും കണ്ടു. ആ പർവ്വതങ്ങളുടെ കൊടുമുടിയിലേക്ക് കയറിയ ഞാൻ വളരെ ദൂരെ കിഴക്ക് ചെങ്കടലിൻ്റെ മുകളിലും ഏഞ്ചൽ സാറ്റിയലിൻ്റെ മുകളിലും എത്തി. BIBLE ഇൽ ഉൽപ്പത്തി 3, അത് ആദമിൻ്റെയും ഹൗവായുടെയും നിയമലംഘനവും അതിനുശേഷം അവർക്ക് സംഭവിച്ചതിനെക്കുറിച്ചുമുള്ളതാണല്ലോ. ഈനോക്ക് അതിനെക്കുറിച്ച് എന്താണ് എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നീതിമാന്മാരുടെ പൂന്തോട്ടത്തിലെത്തിയ ഞാൻ മരങ്ങൾക്കപ്പുറമായി വളരെ വലിയ വലിപ്പമുള്ള മരങ്ങൾ കണ്ടു. നല്ല മണവും വിസ്താരവും അതിമനോഹരവുമായ ഒരു സ്ഥലം. അവർ കഴിച്ച് ജ്ഞാനം പ്രാപിക്കേണ്ട ജ്ഞാനത്തിൻ്റെ മരങ്ങളുള്ള മഹത്തായ ഒരു സ്ഥലം. കരോബ് മരങ്ങളെ പോലുള്ള അതിൻ്റെ പഴങ്ങൾ മുന്തിരിക്കുലകൾ പോലെ കാണപ്പെട്ടു. വളരെ മനോഹരമായിരുന്നു ആ കാഴ്ച. തുളച്ചു കയറുന്ന അതിൻ്റെ മണമോ വളരെ ദൂരം വരെ വ്യാപിച്ചിരുന്നു. അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഭംഗിയുള്ള മരം, എത്ര മനോഹരവും കണ്ണിന് കുളിർമ നൽകുന്നതുമാണ് ഈ മരം. വിശുദ്ധ മാലാഖിയായ റാഫേൽ പറഞ്ഞു, ഇതാണ് ട്രീ ഓഫ് വിസ്ഡം. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന നിങ്ങളുടെ പൂർവ്വ പിതാവും പൂർവ്വ മാതാവും ഇത് കഴിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. തങ്ങൾ നഗ്നരെന്നവർ സ്വയം അറിഞ്ഞു. അവർ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. രൂപത്തിലും സൗന്ദര്യത്തിലും വിളിയിലും ഒന്നും മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തങ്ങളായ പക്ഷികളെയും ഞാൻ അവിടെ കണ്ടു. ഈ മൃഗങ്ങളുള്ള സ്ഥലത്തിന് കിഴക്കുഭാഗത്തായി ഭൂമി അവസാനിക്കുന്നതും അതിന്മേൽ റെസ്റ്റ് ചെയ്യുന്ന സ്വർഗത്തിന്റെ തുറന്നു കിടക്കുന്ന ഗേറ്റ്സും ഞാൻ കണ്ടു.
ആകാശത്തിലെ നക്ഷത്രങ്ങൾ പുറത്തേക്ക് വരുന്നത് കണ്ട ഞാൻ അവർ വരുന്ന ഗേറ്റുകൾ എത്രയുണ്ടെന്ന് എണ്ണി നോക്കി. ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം പേരുകളും പുറത്തേക്ക് വരാൻ വേറെ വേറെ പാതകളും അവരുടെ സംഖ്യയ്ക്കനുസരിച്ചുണ്ടായിരുന്നു. ആ പാതകളുടെ എണ്ണം ഞാൻ എഴുതി. അവരുടെ എല്ലാം പേരുകൾ, അവരുടെ ഓരോരുത്തരുടെയും നക്ഷത്രരാശികളുടെ സ്ഥാനങ്ങൾ, അവയുടെ സമയം, മാസം ഇവയ്ക്കനുസരിച്ചുള്ളതായിരുന്നു. അവയൊക്കെയും യൂറിയേൽ മാലാഖ എനിക്ക് കാണിച്ചും പറഞ്ഞും തന്നു. അവരുടെ പേരുകളും നിയമങ്ങളും ചുമതലകളും അദ്ദേഹം എനിക്കായി എഴുതി തന്നു. അധ്യായം 33. അവിടെ നിന്നും ഭൂമിയുടെ അറ്റങ്ങളിലേക്ക് പോയ ഞാൻ ഒന്ന് മറ്റൊന്നിൽ നിന്നും വ്യത്യസ്തങ്ങളായ വലിയ വലിപ്പമുള്ള മൃഗങ്ങളെ അവിടെ കണ്ടു. അതുപോലെ രൂപത്തിലും ഭംഗിയിലും അവരുടെ വിളിയിലും വ്യത്യസ്തങ്ങളായ പക്ഷികളെയും കാണുവാനിടയായി. ഇവയുടെ കിഴക്ക് ഭാഗത്തായി ഭൂമി അവസാനിക്കുകയാണ്. അതിന്മേലിരിക്കുന്ന ആകാശവും തുറന്നു കിടക്കുന്ന സ്വർഗീയ കവാടങ്ങളും ഞാൻ കണ്ടു. അധ്യായം 34. അവിടെ നിന്നും ഭൂമിയുടെ വടക്കേ അറ്റങ്ങളിലേക്ക് പോയ ഞാൻ ഒരു മഹത്തായ അത്ഭുതം ഭൂമിയുടെ എല്ലാ അറ്റങ്ങളിലും കാണുവാനിടയായി. സ്വർഗത്തിലെ 3 കവാടങ്ങളിൽ കൂടി പുറത്തേക്ക് വീശുന്ന വടക്കൻ കാറ്റ്, അവ വീശുമ്പോൾ പുറത്തേക്ക് വരുന്ന തണുപ്പ്, ആലിപ്പഴം, മൂടൽമഞ്ഞ്, മഴ. ഒരു ഗേറ്റിൽ കൂടി നല്ല രീതിയിൽ കാറ്റ് വീശുമ്പോൾ മറ്റേ 2 ഗേറ്റുകളിൽ കൂടി വീശുന്നത് ഭൂമിക്ക് നാശം വരുവാൻ തക്കവണ്ണമുള്ള വളരെ ശക്തിയോടുകൂടിയ കാറ്റാണ്. അധ്യായം 35. അവിടെ നിന്നും പടിഞ്ഞാറ് ഭൂമിയുടെ അറ്റങ്ങളിലേക്ക് പോയ ഞാൻ കിഴക്കേ അറ്റത്ത് കണ്ടതുപോലെ സ്വർഗത്തിലെ 3 തുറന്ന ഗേറ്റുകൾ കണ്ടു. അത്രയും തന്നെ കവാടങ്ങളും പുറത്തേക്കുള്ള വഴികളും ഞാൻ അവിടെയും കണ്ടു. അധ്യായം 36. അവിടെ നിന്ന് ഞാൻ ഭൂമിയുടെ തെക്കേ അറ്റത്തേക്ക് പോയി. അവിടെയും സ്വർഗത്തിന്റെ 3 കവാടങ്ങൾ തുറന്നു കിടക്കുന്നതും തെക്കൻ കാറ്റും മൂടൽ മഞ്ഞും മഴയും കാറ്റുമൊക്കെ അവിടെ നിന്ന് പുറത്തു വരുന്നതും ഞാൻ കണ്ടു. പിന്നീട് കിഴക്ക് ഭാഗത്തെ ആകാശം അവസാനിക്കുന്ന ഭാഗത്തേക്കാണ് ഞാൻ പോയത്. സ്വർഗത്തിന്റെ 3 കിഴക്കേ കവാടങ്ങൾ തുറന്നു കിടക്കുന്നത് ഞാൻ അവിടെ കണ്ടു. അവയ്ക്ക് മുകളിൽ ചെറിയ കവാടങ്ങളുണ്ടായിരുന്നു.
ഈ ചെറിയ കവാടങ്ങളിൽ കൂടി ഓരോന്നിലൂടെയും നക്ഷത്രങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കുന്ന പാതയിൽ കൂടി പടിഞ്ഞാറോട്ട് പോകുന്നു. അത് കണ്ടപ്പോൾ ഞാൻ ലോർഡിനെ സ്തുതിച്ചു. ലോർഡിന്റെ കൈവേലയുടെ മഹത്വം. ഈ അത്ഭുതങ്ങളിലൂടെ മാലാഖമാരും മനുഷ്യരുടെ സോളുകളും സകല സൃഷ്ടികളും കണ്ടവനെ പുകഴ്ത്തി സ്തുതിക്കേണ്ടുന്നതിനായിട്ടാണ് അവർ അങ്ങനെ ചെയ്യുമായിരിക്കാം. ഈ മഹത്തായ അത്ഭുതങ്ങൾ ഉണ്ടാക്കിയ ലോർഡിനെ ഞാൻ എന്നേക്കും സ്തുതിക്കും. ഇതോടുകൂടി ബുക്ക് ഓഫ് വാച്ചേഴ്സ് അവസാനിക്കുകയാണ്. അടുത്ത 37 മുതൽ 71 വരെയുള്ള അധ്യായങ്ങൾ ഉപമകളാണ്. ഈനോക്ക് കണ്ട ജ്ഞാനത്തിന്റെ ദർശനങ്ങൾ. അതറിയുവാൻ ആഗ്രഹിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും മറക്കേണ്ട. Thank you.